I got secrets and nobody, nobody knows.
Hello guys, welcome back to our new video guys. ഞാൻ അങ്ങനെ ടി വി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഗൈസ്. പെട്ടെന്ന് കറണ്ട് അങ്ങ് പോയി ഗൈസ്. എനിക്ക് നല്ല വിശക്കാൻ തുടങ്ങി. ഞാൻ അടുക്കളയിൽ കയറി എന്തെങ്കിലും കഴിക്കാനുണ്ടോ നോക്കുകയാണ് ഗൈസ്. എവിടെ ഒരു പൊടി പോലും ഇല്ല. എനിക്ക് നല്ല വിഷമമായി. ഓക്കെ ഗൈസ്, നമുക്കിനി ഒരേ ഒരു വഴിയേ ഉള്ളൂ ഗൈസ്. ചന്തയിൽ പോയി വല്ലതൊക്കെ മേടിച്ചിട്ട് നമുക്കത് വെച്ച് കഴിക്കാം, അല്ലാതെ വേറെ ഒരു വഴിയുമില്ല. പിന്നെ എവിടത്തെ റൂൾസും റെഗുലേഷൻസും ഒന്നും എനിക്ക് അറിയില്ല ഗേസ്. നമ്മൾ ഇന്ന് രണ്ടാഴ്ച ആയതല്ലേ ഉള്ളൂ ഗേസ് ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പോഴാണ് പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങുന്നത്. പക്ഷേ ഞാൻ എനിക്ക് പറ്റുന്ന രീതിയിൽ പതുക്കെയാണ് വണ്ടിയൊക്കെ ഓടിച്ച് പോകുന്നത്. പുറത്തേക്കൊക്കെ നല്ല സൂക്ഷിച്ചൊക്കെയാണ് ഇറങ്ങുന്നുള്ളത്. ഇവിടുത്തെ ആൾക്കാർ പ്രശ്നമാണ്. പിന്നെ ഗേസ്, എവിടെ നാല് റോഡുണ്ട് ഗേസ്, എങ്ങോട്ട് പോകണമെന്നറിയില്ല. ഇതാണ് ജംഗ്ഷനാണെന്നാണ് തോന്നുന്നത് ഗേസ്. ബൈക്ക് അവിടെ വെച്ച് അപ്പം തന്നെ അവിടെ ഒരു പെൺകുട്ടി ഇരിക്കുന്നു ഗേസ്. ആ പെൺകുട്ടിക്ക് ഭയങ്കര മൊടയാണ് ഗേസ്. നമ്മളെ മൈൻഡ് ചെയ്തില്ല. നമുക്ക് ഈ ചേട്ടൻ്റെ ചോദിക്കാം, ചേട്ടാ ചന്ത എവിടെയാണ് ചേട്ടാ?
എന്താ അടി വേണ്ടെങ്കി ഇവിടെ നിന്ന് വിട്ടോ നീ.
ചേട്ടന് ഭ്രാന്താണെന്ന് തോന്നുന്നു കേസ്. ഞാൻ വെച്ചു കൊടുത്തു കേസ് ഒരു ചവിട്ട്. അപ്പൊ തന്നെ എന്നെ തൂക്കി പറക്കിട്ട് അടിക്കാൻ നിന്നു കേസ്. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി അവിടെ നിന്നാ അടി കിട്ടുമെന്ന് കേസ്. ടക്കെന്ന് വണ്ടി എടുത്തോണ്ട് അവിടെ നിന്ന് രക്ഷപ്പെടാന്നല്ലാതെ വേറെ ഒരു വഴിയില്ല കേസ്.
നില്ലടാ ഭ്രാന്ത അവിടെ നില്ലടാ ഭ്രാന്ത.
എന്റെ ബാക്കിൽ നിന്ന് ഓർമ്മ ഭ്രാന്തനാണെന്ന് തോന്നുന്നു കേസ്.
നിന്നെ കൊന്നിട്ട് എന്നടാ ഞാൻ ഇന്ന് വീട്ടിൽ കയറുന്നത്.
അവന്റെ അവനാണെന്ന് തോന്നുന്നു കേസ് ആ ലംബോഗിരിക്കാരനെ വിട്ടത് കേസ്. നമ്മളെ ഇടിച്ച് ബ്ലോക്ക് ചെയ്യാനാണ് കേസ് ആ ലംബോഗിരിക്കാരൻ നോക്കിയത്.
ഡാ നിന്റെ അന്ത്യം എന്റെ കൈ കൊണ്ടാണ്ടാ പട്ടി.
എന്തായാലും ടക്കെന്ന് വീട്ടിൽ കയറാൻ കേസ്. ഓക്കെ ഭ്രാന്തൻ ഗൈസ് ടക്കെന്ന് വീട്ടിലെത്തിയിട്ടുണ്ട് കേസ്. പുറത്തെല്ലാം വന്നിരുന്നെന്ന് തോന്നുന്നു കേസ് ഭ്രാന്തന്മാർ.
ഇറങ്ങി വാടാ, നിന്റെ അടുത്തല്ലടാ പറഞ്ഞ, പുറത്തിറങ്ങി വാടാ.
ഞാൻ നോക്കി എത്തി നോക്കാന്ന് വിചാരിച്ചത് അറിയാതെയാണ് കേസ് ഞാൻ അങ്ങ് വീഴുന്നു പോയി കേസ്.
മച്ചാനെ കൊല്ലടാ അവനെ.
പോലീസൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേസ്. പോലീസ് നമ്മളെ ഷൂട്ട് ചെയ്യുന്നു കേസ്. ഭ്രാന്തനാണെന്ന് തോന്നുന്നു കേസ്. നമ്മളടുത്താണ് കളി, നമ്മളെ ഏക്കയൊക്കെ ഉണ്ട്.
മച്ചു
നമ്മൾ പിന്നെ മര്യാദയ്ക്ക് നടക്കുന്നതേ ഉള്ളൂ കേസ്.
വണ്ടി തുറക്കടാ.
ഈ സ്ഥലം സീനാണ് കേസ്. ഓ ഗേസ്, ഞാനത് കണ്ടില്ല കേസ്. വണ്ടി സ്റ്റാർട്ടാക്കിയത് അവന്മാരെ ദേഹത്ത് മുട്ടി കേസ്. തട്ടിപ്പോയോന്നറിയില്ല കേസ്. വണ്ടിയൊക്കെ കാണാൻ നല്ല ലുക്കുണ്ട് കേസ്. പക്ഷേ നമ്മുടെ ഹയാബൂസയൊക്കെ അവന്മാർ മറിച്ചിട്ട് കേസ്. യവന്മാർക്ക് ഭ്രാന്താണെന്നോ തോന്നുന്ന കേസ്. ഒരു സ്ഥലം ചോദിച്ചതിന് യവന്മാർ എന്തൊക്കെ ചന്തയിൽ ചോദിച്ച കേസ്. അത് കേട്ടാ നമ്മളെ ടോമി തന്നെ അപ്പം തന്നെ ഇറങ്ങി വന്നു കേസ്. ടോമിക്കുട്ടൻ കേസ്. അപ്പോഴാണ് കേസ് ടോമി ഇറങ്ങി വന്നപ്പോൾ ഒരു ശബ്ദം കേൾക്കണത്. ഞാൻ പെട്ടെന്ന് പോയി നോക്കിയപ്പോൾ ദോ വണ്ടി കത്തുന്നു കേസ്. ഞാൻ വിചാരിച്ച് ഇവന്മാർ എൻ്റെ വീടെന്തോ കത്തിക്കാനുള്ള പ്ലാനിങ്ങിനാണ് കേസ് വന്നത്. ഞാൻ ടോമിയെ അപ്പം തന്നെ അകത്തേറ്റി, നമ്മുടെ ഹയാബൂസെ അപ്പം തന്നെ അകത്തേറ്റി കേസ്. ഇനി എവിടെ അടയ്ക്കണമെങ്കിൽ ഒരേ ഒരു വഴിയേ ഉള്ളൂ കേസ്, നമ്മുടെ മറ്റേ സാധനം പോയി ഇനി എടുത്തോണ്ട് വരാൻ കേസ്. മതിലൊക്കെ ഞാൻ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേസ്. ഇനി നമ്മുടെ ഈ മതിലെടുത്ത് നമ്മളെ വീട് മുഴുവനോട് അങ്ങ് ക്ലോസ് ചെയ്യാം കേസ്. ആർക്കും നമ്മളെ വീട്ടിൽ കയറാൻ പറ്റരുത്. കയറി അറിയാലോ കേസ്, സീനാവും കേസ്. ഓക്കെ, നമ്മൾ മതിലൊക്കെ നന്നായിട്ട് കെട്ടിയിട്ടുണ്ട് കേസ്. പിന്നെ ഈ മതിലിനൊരു സീക്രട്ട് ഉണ്ട് കേസ്. ഈ മതിലിൽ കൂടെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റും കേസ്. പക്ഷേ ആർക്കും ഇങ്ങോട്ട് കയറാൻ പറ്റില്ല കേസ്. നിങ്ങൾക്ക് ഞാൻ അത് കാണിച്ചു തരാം കേസ്. കണ്ടോ കേസ്, ഇതിൻ്റെ മണ്ടേ നമുക്ക് കയറാൻ പറ്റും കേസ്. ഇതിൻ്റെ മണ്ടേ നമുക്ക് തിരിച്ചിറങ്ങാനും പറ്റും. നമുക്ക് ആർക്കും നമ്മുടെ വീട്ടിലോട്ട് കയറാൻ പറ്റില്ല കേസ്. അങ്ങനത്തെ നമ്മളൊരു ഇതാണ് ഈ മതിലാണ് ഗൈസ്. പിന്നെ ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇനിയും നമ്മൾ വിശന്ന് തന്നെ ഇരിക്കണം.